ആനയെ കഴുകാം. നോക്കാം. ബാ, എനിക്ക് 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 എണിക്കൂ എണിക്കൂ എണിക്കൂ.
ചെമ്മണ്ണൊന്ന്.
ഏ അത് കലക്കി. കുളിക്കാം കുളിക്കാം. കുളിക്കണ്ടേ? ആ എന്നാ കുളിച്ചേക്കാം.
Welcome to M C Music World.
ബാ ബാ ബാ.
Bluetooth mode.
അപ്പോഴെങ്കിലും ആ ഫോണൊന്നും എടുത്ത് എടുത്ത് വെക്കില്ല അല്ലേ? ഏ പാട്ടൊക്കെ പോവാ. എന്നാ നല്ല പാട്ടൊക്കെ പഴയ ഓൾഡ് സോങ്സ് നോക്കി. ഏ ബാ, വണ്ടി എടുക്ക്, വണ്ടി വണ്ടി. ഇവിടെ കിടത്തി കുളിപ്പിക്കാം. ഇത് കുളിപ്പിക്കാനുള്ള സ്ഥലമാണ്, അത് കെട്ടാനുള്ള സ്ഥലവും. അതെൻ്റെ ബോസിൻ്റെ വീട്. ഇവിടെ അങ്ങോട്ട് പുഴയുണ്ട് കേട്ടോ. അത് നമ്മുടെ പുഴയിലേക്ക് ഇറങ്ങുന്ന വഴിയാണ്. കുറച്ചും കൂടി ഒന്ന് ആനയായിട്ട് സെറ്റായിട്ട് വേണം അവനെ പുഴയിലേക്കൊക്കെ ഇറക്കി വിടാൻ. പുഴയിലേക്ക് ഇറക്കി വിട്ട് കുളിപ്പിക്കാൻ. ഇവിടെ കിടത്തിയാ കുളിപ്പിക്കണേ. ഡാ കുളിക്കണ്ട നമുക്ക്. ഏ ഡാ അത് പറഞ്ഞപ്പോൾ അവനൊരു മീച്ചല്ലേ.
Welcome to M C Music. Bluetooth mode.
എന്താ എന്ത് കുളിക്കണ്ടേ? നനങ്ങി വരുമോ തമ്മറാക്കന്മാര്?
വരും. ചെറിയൊരു കൺഫ്യൂഷൻ, ആര് വെക്കണം പാട്ട്, അതില് ചക്കടിച്ച് പോയതാ, സോറി.
ഏ
പഴയ ഓണാവും.
പവറേഷ്
ചെമ്മണ്ണ രണ്ട്.
ഓ കേട്ടോ.
ഓട്ടോ. ആ ലോക്കാണല്ലേ ഏട്ടൻ തുറന്ന ആട്ടോളി. എന്താണ്
അവിടെ പോട്രാ.
ഞങ്ങൾക്ക് പുറത്തല്ലേ ഓടാ.
കൊട്ടാരം മുറ്റത്ത് പുത്തൻ രാജ്യത്ത് ദേവിനന്ദൻ elephant ശർക്കരമാവിന്റെ
നീ അതൊന്നും നോക്കണ്ട, നീ ഇഷ്ടമുള്ള വെച്ചോ. ഇത് ഞാനടിച്ച് പോയി കാര്യങ്ങൾ നോക്കിയിട്ടില്ലേ, ഇത് മനസ്സിലായി നോക്കണേ.
ഒരു പാട്ട് എന്തുവാടേ ഇത്?
ആ ആരാണ് മാറിപ്പോയെന്നു നിന്റെ പാട്ട്.
ആ അല്ലേ? ഏ ചൂല ചൂല മറ്റേ മാന്തി ഇവിടെ ഉണ്ട്. കുഞ്ഞു പോകുമ്പോഴും വരുമ്പോഴും ഷൈക്കാൻ്റെ വരും കുഞ്ഞുവിന്. ഞാൻ എടുത്തിട്ടില്ല കേട്ടാ.
അപ്പൊ ചൂലെടുത്തോ ചൂലെടുത്തോ ഞാൻ ചോദിക്കാം. ഈ ചൂലാണോ? അടിയാവുമ്പോ
ഏ മറ്റേ ഓണത്തിന് മിഠായി വർക്കല് നടത്തില്ലേ? ഏറ്റവും കൂടുതൽ മിഠായി വർക്കിയ ആൾക്ക് സമ്മാനം.
അടിയാ ഇത്രയും ഭാഗം എന്റെ ആട്ടാ, നിന്റെ കയ്യിൽ വേണം.
നല്ല വെയിലാട്ടാ. പക്ഷെ വെയിലത്ത് കുളിക്കുമ്പോ ആനയ്ക്കൊരു സുഖം ഉണ്ടാവും. തണുപ്പല്ലായിരുന്നു ഇത്ര ദിവസം, മഴയല്ലായിരുന്നു.
ഇത്രയും വെയിൽ കൊണ്ട് പകുതി ആന കഴിയിട്ട് ഇത്തിരി മേത്തോളിലേക്ക് നമുക്കൊരു സുഖമുണ്ട്.
ആ
അതിന് വേറെ വൈബാ.
കുഞ്ഞുനുണ്ടോ വൈബ്? മറ്റേ സാധനം എങ്ങനെയാ?
മറ്റേ അടിക്കും.
മറ്റേ സാധനം കാണിച്ചേ നോക്കട്ടെ, കാണിക്കേ. സേ നാണം, അയ്യേ സേ. അന്തപ്പൻ ഏ ഇവരിപ്പോ എന്ത് ചെയ്യാനായിരിക്കും ഉദ്ദേശിക്കണെന്ന് വിചാരിച്ചിട്ടാ കണേ. ഉം ഇവരെന്നെ കുളിപ്പിക്കാനുള്ള പരിപാടിയാണ്.
സ്റ്റെപ്പ്
പുഴയില് കുറച്ചും കൂടി വെള്ളം കുറച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് പുഴയിലിരുത്തി കഴുകാം. അത് അങ്ങോട്ട് അഴിച്ചു വിടുക വെള്ളത്തിലേക്ക്. എന്നിട്ട് ആൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കയറി വരട്ടെ, അല്ലെങ്കിൽ കയറി വരണ്ട. അത് ആളുടെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ അല്ലേ?
അവിടെ കൊടുത്തിട്ട് വീട്ടിൽ വരാൻ കിടന്നു.
അവിടെ കുളത്തിലിരുന്ന് കിടന്നുറങ്ങേ.
ദേ അവൻ വിളിക്കണു. എന്താ കുളിക്കണ്ടേ? ഏ കുളിക്കണ്ടേ? മിണ്ടണില്ല. ദേ പരസ്യം സ്കിപ്പ് ചെയ്ത് വിടറാ.
കൈകൊട്ട് പെണ്ണെ കൈകൊട്ടു പെണ്ണെ കുഞ്ചും വളയിട്ട് കൈകൊട്ട്.
ആ മെറ്റലും കൂടി കൂട്ടി വാരിക്കോ, അല്ലെങ്കിൽ അത് കിടക്കുമ്പോൾ അതിന് മേത്ത് ബുദ്ധിമുട്ടാവണ്ട. ആള് ഷർട്ടൊക്കെ ഊരിയിട്ട് വന്നു. അപ്പൊ കുറച്ച് കഴിയുമ്പോ പൊള്ളി തുടങ്ങി മെല്ലെ പുറം. അപ്പൊ വേഗം പോയി ബനിയൻ എടുത്തിട്ടു.
ഇല്ല, ആന കഴിയുമ്പളേ കാലത്തറിയില്ല കിട്ടൂ.
ഏ ആദ്യം ആ പുറം എടുത്തോ, വലത്തെ പുറം എടുത്തോ. തിരിച്ചിട് തിരിച്ചിട് തിരിച്ചിട്. ആ മറിച്ചിട്. ഇതാ അവിടെ രണ്ട് മൂന്ന് കല്ല് എടുക്കണ്ട കേട്ടോ. കല്ലുമ്മയൊക്കെ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ മുഴക്കൂട്ടോ. മോട്ടർ അടിച്ചിട്ട് അപ്പൊ ചൂടുവെള്ളം അവിടെ പോട്ടെ. അതിനിടെ അടിച്ചിട്ട് പോരെ.
ആറ്റുവക്കിലെ ചേറ്റുവഞ്ചിയിൽ കാത്തിരുന്നോളെ, കാറ്റുവന്നൊരു കഥ പറഞ്ഞതു കേട്ടു നിന്നോളെ. ആകാശം പ്രേമത്താൽ കൂത്താടുന്നേ, അതിലാദ്യത്തെ തേൻ തുള്ളി പെയ്താണെന്നേ. എന്താണ് പെണ്ണേ നീ മിണ്ടാതെ നിൽക്കുന്നേ, എന്നാണ് നിൻ കല്യാണം?
കാക്കത്തിക്കാവിലെ കാവതി കാക്കയ്ക്കും കായൽ വരമ്പിലെ കാക്കാലഞ്ഞണ്ടിനും കണ്ണിൽ കണ്ണിൽ കാണാ കിന്നാരം.
കുളിക്കാനാന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ലേ?
കന്നിവയൽ തുമ്പകളിൽ തുമ്പി വന്നു തൊട്ടു പൂവോ നാണത്താൽ കണ്ണു പൊത്തിയോ പതുങ്ങിയെത്തണ പലക്കൊഴുന്നിനെ താരാട്ടാനായി മെല്ലെ പറന്നിറങ്ങണ പറവ കുഞ്ഞിന് കൊതിയാണെന്നേ. പതുങ്ങിയ മെല്ലെ പറന്നിറങ്ങണ പറവ കുഞ്ഞിന് കൊതിയാണെന്നേ. പൂവരത്തിന്മേൽ ശരഭങ്ങൾ പറയാൻ കഥ പറഞ്ഞു. കാവിതളോരം പനിമഞ്ഞിൻ കുളിരാൽ കുളിരണിഞ്ഞു ഒരിക്കലും ചിരിക്കുവാൻ മറന്നൊരി തുമ്പിയാ കിളിമകളുടെ കുരുകുരു നിലകുളിമൊഴികളിൽ ചിറകടിക്കുക നീ. കാണാ പൊന്നിൻ പൊന്നേ മണ്ണിൻ മണിയേ. കാക്കത്തിക്കാവിലെ കാവതി കാക്കയ്ക്കും കായൽ വരമ്പിലെ കാക്കാലഞ്ഞണ്ടിനും കണ്ണിൽ
വെള്ളം വേണമെങ്കിൽ കുറച്ച് കുടിക്കാൻ കൊണ്ടുപോ.
കാണാ കിന്നാരം.
ഡാ ഡേയ് ഒന്ന് താ, ഒന്ന് മിനിറ്റ് നിർത്തിയേ.
ഒരാൾ ജനിക്കണം, അര സമയം മതി. പ്രേമിച്ച മനുഷ്യൻ അതിന്റെ പകുതി സമയം മതി.
ഞാൻ മറ്റേ കഴുകുമ്പോൾ ഞാൻ വെച്ചുതരാം.
ഞാൻ പോക്ക്.
ആ രണ്ടാണ് എടുത്ത് മാറ്റിക്കാം. ആന വെറുതെ വായിൽ വെച്ചേക്കടാ, നിന്നെ പറ്റിക്കുക. അവൻ ഭയങ്കര ഉടായിപ്പനാ അല്ലേ? കുടിക്കല്ലേ, കടിച്ചു പിടിച്ചേക്കണേ. ഇരുത്തരുത്ത്, സമയം പോണു, നടക്കാൻ പോണ്ടേ.
ഇത് കഴിഞ്ഞിട്ട് ഫുള്ള് മൂഡ് ഓഫ് ആണല്ലോ. എന്ത് പറ്റി Blanco? Come on, tell me. You are the fan man. Come on, tell me.
പ്ലാങ്ക
What's the problem? Come on.
ഇപ്പൊ പേര് വിളിച്ച് വിളിച്ച് ഇപ്പൊ അത് സ്ഥിരമാവുന്ന തോന്നണേ. സന്ദീപേ, സന്ദീപേ,
ഞാൻ വേദന വിളിച്ചത് അതാണ്.
മേശം ഫ്രണ്ടിലേക്ക് കയറി കിട്ടാ. പിന്നെ ഞാൻ അളകില്ലേട്ടാ നിന്നോടത്തുനിന്ന്.
ഇവിടെ കേറില്ല, ഇങ്ങോട്ട് കേറിക്കേ.
രണ്ട് കല്ല് ദേ കിടക്കണു കേട്ടാ.
ഓടിയാ
രണ്ട് കല്ല് രണ്ട് കല്ല് ദേ ദേ
ഓടിയാ ഓടിയാ
ഇങ്ങോട്ട് കയറിക്കട്ടെ, കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് കയറിക്കട്ടെ.
ഇങ്ങോട്ട് കേറിക്കേ, ഇങ്ങോട്ട് കേറിക്കേ, ഇങ്ങോട്ട് കേറിക്കേ, ഇങ്ങോട്ട് കേറിക്കേ. കൊറേ ദിവസമായില്ല ഞാൻ.
സീറ്റുമ്മയ്ക്ക് കയറിയിരിക്കാണ്ട് ആന പോണക്ക്. ആ സീറ്റുമ്മ ഇരുന്നില്ല ചേട്ടാ. നല്ല പണിയുള്ള കാണിച്ചാള്.
കുറച്ച് ദിവസമായില്ല.
ആ
എന്താ ഈ കുറച്ച് ദിവസമായിട്ടില്ലല്ലോ.
പിന്നെ എവിടെ പോയി കയറുന്നു കുറച്ച് ദിവസമായിട്ട്? ഇപ്പം വന്നിട്ട് എന്നോട് ഇരിക്കാൻ പറയണോ? അതാണ് ഉദ്ദേശിച്ചത്. ഏ ഉറങ്ങിക്കോട്ടെ അവിടെ കിടന്നിട്ട്.
നിന്നെ കടച്ച് നിന്നെ കടച്ച് മികച്ച് അതൊക്കെ സ്പീഡല്ലേ?
എന്താ ആനയ്ക്ക് അല്ലെങ്കിൽ ഒരു സ്പീഡ് കുറവ്? ആനേനെ കുറ്റം പറയണോ തെണ്ടി?
ഞാൻ കുറ്റവാളിയേ?
എന്ത്?
അപ്പൊ ഞാൻ കുറ്റവാളിയേ?
Yes of course, നീയാണ് പ്രശ്നക്കാരൻ. അവിടെ ഊരി എവിടെയെങ്കിലും ബ്ലോക്കായി നിൽക്കണ്ട അവിടെ ഓസ്. അപ്പം നിങ്ങൾ വിളിച്ചാൽ അങ്ങോട്ട് ഓടും. കുളിസീനാണ്. കടന്ന വഴി ഉറങ്ങിയില്ലേ? കിടന്ന വഴി ഉറങ്ങിയാ?
രാത്രി പരിപാടി ഒന്നും എടുത്തല്ലേ?
കുട്ടീനെ അവരൊന്നും പറയില്ലടാ.
പതിനേഴാം തീയതി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബ്രഷ് മാറ്റിയിട്ട് ചകിരിയാക്കാട്ടാ. പതിനേഴാം തീയതി കഴിഞ്ഞാൽ ബ്രഷ് മാറ്റി പിന്നെ ചകിരിയാക്കാന്ന്. ഈ ആന ചകിരി കഴുകാനായിരിക്കും കുറച്ചും കൂടി സുഖം അല്ലേ? ചകിരിക്ക് കഴുകാം ഇനി തൊട്ടിട്ട്. ബ്രഷൊക്കെ പരമാവധി ഒഴിവാക്കേണ്ട കാലഘട്ടങ്ങളായി തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ശരിക്കും ബ്രഷിന് കഴുകുമ്പോൾ ചെളി നല്ല പോവും, പക്ഷേ എന്തോ ഒരു കുറവ് അല്ലേ?
കഴിയുമ്പോ കരിമുടി കരിമുടി ആവും.
കല്ലിന് കഴുകി വിടണം. കല്ലിന് പതുക്കെ ആനയുടെ മേല് മുറിയാണ്ട് പതുക്കെ തുടച്ച് വിട്ടതിന് ശേഷം ചകിരിക്ക് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് കഴുകി വിട്ടാൽ ആനയ്ക്ക് ഒരു ഒരു ആനയുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇപ്പോൾ കറക്റ്റാവും. നമുക്ക് ചേഞ്ച് ആക്കിയേക്കാം, നമുക്ക് പഴയ കാലഘട്ടത്തിലേക്ക് പോവാം. പണ്ട് ആനക്കാർ കണ്ടിട്ടുണ്ടോ? നീയൊക്കെ ഓർമ്മയിൽ വലിയ ആരെങ്കിലും അങ്ങനെ ചെയ്യണുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഫോട്ടോയിൽ വല്ലതും കണ്ടിട്ടുണ്ടാവും. ഇപ്പം ആരും അങ്ങനെ ചെയ്യാറൊന്നുമില്ല. പണ്ട് ഇങ്ങനെ ഒഴിവ് സമയങ്ങളിൽ ചകിരിയില്ലേ, ചകിരി ഇങ്ങനെ ചെത്തും. ചെത്തി സെറ്റപ്പ് ചെയ്തിട്ട് അതിനൊരു തുളയിട്ടിട്ട് അത് കയറുമ്പോൾ കോർത്തിട്ട് ആനയുടെ മേത്ത്, അതൊരു നമ്മുടെ ഒഴിവാക്കാൻ പറ്റാത്ത നമ്മുടെ പായ, നമ്മുടെ സാധനങ്ങൾ പോലെ അതിങ്ങനെ ചെത്തി ചുമ്മാ പച്ചക്കറി അരിയണ പോലെ വെട്ടിക്കളയല്ല, അവരത് കറക്റ്റായിട്ട് ഒരു സൈഡിൽ നിന്ന് ചെത്തിയെടുക്കും. ഞാൻ കുറേ കാലമായിട്ട് മറന്നു പോയിട്ടോ. മറന്നു പോകല്ല, ചെത്തിയാലൊന്നും റെഡി ആവില്ലേ. നമുക്ക് ചെത്തി ചെത്തി പഠിക്കണം. ഇനി നമുക്ക് പഠിക്കാം, പഠിക്കല്ലേ? നോക്കാം എന്നൊരു സാധനമല്ല, നമ്മൾ നോക്കും. അതിന് ചകിരി നിങ്ങൾ പറക്കി കൊണ്ടുവരണം. നിങ്ങൾ വല്ല പറമ്പിലേക്ക് ഒക്കെ ഒക്കെ തീറ്റ ഓടാൻ അതിന് ഇതിനൊക്കെ പോകുമ്പോൾ പറക്കി കൊണ്ടുവന്നാൽ മതി. അതെ, ഹൈ പതുക്കെ ചെയ്യടാ, ഒന്ന് പതുക്കെ തട്ടി കൊടുത്താൽ പോരെ? അത് അങ്ങനെ തട്ടുമ്പോൾ
ആവോ നിങ്ങള് പറഞ്ഞ കമ്പൗണ്ട് തന്നെ ഞാൻ ബ്രേക്ക് കൊണ്ട് പിന്നെ വേണ്ട ചങ്ങാതി.
ആര് കമ്പൗണ്ട് തല്ലി?
ഞാനാണ് പൊതുവെ
അതിപ്പോൾ തെറ്റ് കാണിച്ചാൽ തല്ലണ്ടേ?
അരുവാനവിടെ.
ഏയ്
കൊണ്ടൊക്കെ കുത്തണേ.
പണി നടക്കട്ടെ, പണി നടക്കട്ടെ. അപ്പം ആയിക്കോട്ടെ, നമുക്ക് അടുത്തതിൽ ബാക്കിയൊക്കെ കാണിക്കാം അല്ലേ? നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കാണിക്കാം കേട്ടാ. എൻ്റെ പാപ്പാമാർക്ക് ഇഷ്ടപ്പെടണല്ലേ ഞാൻ വീഡിയോ എടുക്കണതൊന്നും. മുഖത്തൊരു ഇതില്ല. ബ്ലാങ്കാനെ കണ്ടില്ലേ? എൻ്റെ സന്ദീപിന് തീരെ ഇഷ്ടപ്പെടണില്ല. സന്ദീപ് എപ്പോൾ ഫോട്ടോ എടുത്താലും പോയിട്ട് ഒളിച്ചു വെക്കും. ഇതാണ് കേട്ടോ സന്ദീപ്. മുഖത്ത് കാണിക്കടാ, മുഖം കാണിക്കടാ, കാണിക്കേ, എൻ്റെ മുത്തല്ലേ കാണിച്ചേ. അങ്ങനെ പറയില്ല സന്ദീപ്. ദേ ഇവൻ വേണ്ട, അതൊക്കെ നമ്മുടെ ആനയ്ക്ക് ആനയെ നന്നാവാൻ വേണ്ടിയിട്ട്, നന്നാവാനല്ല, ആനയെ നല്ല ആഹാരം കൊടുക്കാനായിട്ട് മുൻപന്തിയിൽ നിൽക്കണ നമ്മുടെ പിള്ളേരാണ്, നമ്മുടെ ചെക്കന്മാരാണ് നമ്മുടെ എല്ലാം. ആനയ്ക്ക് ആഹാരം വാഴ വെട്ടാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഒരു പത്ത് വീട്ടിൽ കയറിയാലാണ് ഒരു പതിനഞ്ച് വാഴ കിട്ടുക. ഒരു ദിവസം നാൽപ്പത് നാൽപ്പത്തഞ്ച് വാഴ വേണം. പിള്ളേർ അവിടെ ഇവിടെയൊക്കെ പോയി കഷ്ടപ്പെട്ട് ആൾക്കാർ നോക്കുമ്പോൾ ക്രെഡിറ്റ് മൊത്തം നമുക്കാ കിട്ടണത്. ഏ നമ്മൾ മാത്രമല്ലല്ലോ ഇതിന് വേണ്ടി കഷ്ടപ്പെടണം, ഈ പിള്ളേരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് എല്ലാവരെയും ഞാനിതിലേക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആയിക്കോട്ടെ, ടാറ്റ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.